Hello guys, welcome back to my channel. കുഞ്ഞു സ്ട്രോങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഓൾറെഡി ഞാൻ ഇട്ടിരുന്നു നേര്യമംഗലം ഫാമിൻ്റെ ഫാം ഫെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വിളംബര ജാഥയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പ്രോഗ്രാമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു ദിവസം ഈവനിങ് നടന്നൊരു പ്രോഗ്രാമാണ്. വളരെ നല്ല മനോഹരമായിട്ട് അവർ കളിക്കുന്നുണ്ട്. നല്ല അടിപൊളി പരിപാടികളായിരുന്നു. നല്ല രസമാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം. ഒത്തിരി ഫാമെന്ന് വിചാരിച്ചാൽ എന്തൊക്കെയുണ്ടെന്ന് ഓർത്താൽ ചെടികൾ, അങ്ങനെ പല കാര്യങ്ങളും. ആ ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പച്ചക്കറി തൈകൾ കൃഷിഭവനിൽ കിട്ടുന്ന ആ ഒരു തൈകളെല്ലാം നമുക്ക് അവിടെ കിട്ടും. അങ്ങനെയുള്ളൊരു സംഭവങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഒത്തിരി ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ് അത് കേട്ടോ. അതിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇപ്പം അതിലൊരു കൊച്ചു പരിപാടി മാത്രമായിട്ടേ ഞാൻ കാണിക്കുന്നുള്ളൂ, ഫാമൊന്നും കാണിക്കുന്നില്ല. ഫാം ഒത്തിരി കാണാനുണ്ട്. അപ്പോൾ അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.